അമ്പലപ്പുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ പന്ത്രണ്ട് കളഭ മഹോത്സവം തുടരുന്നു. ഉത്സവത്തിന്റെ ഭാഗമായുള്ള ശങ്കരനാരായണ സംഗീതോത്സവത്തിന് തുടക്കമായി.
ചലച്ചിത്ര താരം മനോജ് കെ ജയൻ ഉദ്ഘാടനം ചെയ്തു. തന്റെ പിതാവ് ഈണം നൽകിയ മയിൽപീലി എന്ന ഭക്തിഗാന ആൽബത്തിലെ ഗാനവും മനോജ് കെ ജയൻ ആലപിച്ചു.
മഹാഭാഗ്യങ്ങളിലൊന്നായി ഞാൻ ഈ അവസരത്തെ കാണുകയാണ്. ശ്രീ ശ്രീകുമാർ എന്നെ ഈ ചടങ്ങിന് വിളിച്ചപ്പോൾ ശങ്കരനാരായണ സംഗീതോത്സവത്തിന്റെ തിരിതെളിയിക്കലാണ് എൻ്റെ ചടങ്ങെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അച്ഛനെയും കൊച്ചച്ഛനെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത്. കാരണം ഞാനൊരു സംഗീതജ്ഞനല്ല, ഒരു സംഗീതോത്സവം തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്യാൻ യോഗ്യതയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയില്ല. അച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും ഓർമ്മകളാണ് പെട്ടെന്ന് ഓടി വന്നത്. അച്ഛൻ്റെ മകനായി, കെ ജി ജയൻ്റെ മകനായി ജനിക്കാൻ കഴിഞ്ഞുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അവസരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. ഒരു പിടിയവിലുമായി ജന്മങ്ങൾ താണ്ടി ഞാൻ വരികയായി ദ്വാരക തേടി, ഗുരുവായൂർ കണ്ണനെ തേടി. അഭിഷേകവേളയാണെങ്കിലും നീയപ്പോൾ അടിയനു വേണ്ടി നട തുറന്നു.
സ്പെഷ്യൽ ഓഫീസർ പി എൻ ഗണേശൻ പോറ്റി അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കലാശ്രീ കോട്ടയം വീരമണി സുവനീർ പ്രകാശനം നിർവഹിച്ചു. മാസ്റ്റർ അനന്തകൃഷ്ണന് സ്മൃതിസ്വരം പുരസ്കാരം ചടങ്ങിൽ സമർപ്പിച്ചു.